പൗരാണിക ഋഷിമാർ ആധുനിക സയന്റിസ്റ്റുകളെക്കാൾ ബുദ്ധികൂർമ്മത ഉള്ളവരായിരുന്നു എന്നതാണ് ഒരു സനാതന സങ്കല്പം. ഇന്നത്തെ സയൻസ് കണ്ടുപിടിക്കുന്നത് മുഴുവൻ പ്രാചീന ഋഷിമാർ നേരത്തെ തന്നെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കണ്ടുപിടിക്കാനുള്ളതും കൂടി അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നൊരു തെറ്റായ ധാരണ നമുക്കിടയിൽ പരന്നിട്ടുണ്ട്. ആദിമ ഋഷിയാണ് വാൽമീകി. അദ്ദേഹം രാമായണത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്ന ഒരു സയൻസ് ആകട്ടെ ഇന്നത്തെ വിഷയം. ഒരു കുഞ്ഞ് ജനിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഇപ്പോൾ നമുക്കറിയാം. എന്നാൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വാൽമീകി അത് രാമായണത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. രാമായണത്തിൽ അദ്ദേഹം പറയുന്ന സയൻസ് താഴെ പറയുന്നതാണ്. പുരുഷന്റെ ശുക്ലവും സ്ത്രീയുടെ ആർത്തവ രക്തവും കൂടിച്ചേർന്നിട്ടാണ് കുട്ടികൾ ജനിക്കുന്നത് എന്ന് രാമായണത്തിലെ ആ ഭാഗം ചാർവാകൻ താഴെ നൽകാം. അയോധ്യാകാണ്ഡത്തിലെ നൂറ്റിയെട്ടാമത്തെ സർഗത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകമാണ് ഇത്. ബീജമാത്രം പിതാ ജന്തോ ശുക്ലം രുധിരമേവ ച സംയുക്തം ഋതുമന്മാത്ര പുരുഷസ്യേഹ ജന്മ തത്. ഇതാണ് ഈ ശ്ലോകം. എന്താണ് ഇതിന്റെ അർത്ഥം? ഇഹ ഈ ലോകത്തിൽ, ജന്തോഹോ ജന്തുക്കൾക്ക്, പിതാ പിതാവ് എന്ന് പറഞ്ഞാൽ നിമിത്തമാത്രം, വെറും നിമിത്തം മാത്രമാകുന്നു. വെറും നിമിത്ത കാരണം മാത്രമാണ് പിതാവ്. പിന്നെ ആരാണ് യഥാർത്ഥ കാരണം? ഋതുമന്മാത്ര, ഋതുമതിയായ മാതാവിനാൽ, അമ്മയാൽ. ശുക്ലം രുധിരം ച, ശുക്ലത്തിൻ്റെയും ആർത്തവ രക്തത്തിൻ്റെയും സംയുക്തം കൂടിച്ചേരൽ നടത്തുമ്പോഴാണ് അഥവാ കൂട്ടിച്ചേർക്കുമ്പോഴാണ് ഇഹ ഈ ലോകത്തിൽ പുരുഷസ്യ മനുഷ്യന് തത് ജന്മ, ആ ജന്മം ഉണ്ടാകുന്നത്. അല്പം വിശദമായി പറഞ്ഞാൽ ഈ ലോകത്തിൽ പുരുഷൻ എന്നത് വെറുമൊരു നിമിത്ത കാരണം മാത്രമാണ്. പുരുഷന്റെ ശുക്ലവും സ്ത്രീയുടെ ആർത്തവ രക്തവും കൂട്ടിച്ചേർത്ത് കുട്ടിയെ സൃഷ്ടിക്കുന്ന പ്രക്രിയ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് സ്ത്രീയാണ്. ഇതാണ് രാമായണത്തിൽ വാൽമീകി പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സയൻസ്. ഋഷിമാരെ നമുക്ക് കുറ്റം പറയാനൊക്കില്ല. കാരണം പുരുഷന്റെ ശുക്ലം അകത്ത് ചെല്ലുമ്പോൾ സ്ത്രീയുടെ ആർത്തവം നിന്നു പോകുന്നത് ദൃശ്യമാണ്. എന്നാൽ ശുക്ലവുമായി ആർത്തവരക്തം സംയുക്തം ആകാതിരുന്നാൽ, കൂടിച്ചേരാതിരുന്നാൽ രക്തം പുറത്തേക്ക് പോവുകയും ആർത്തവം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ പിന്നെ സയൻസ് വളരെ വ്യക്തമാണല്ലോ. ശുക്ലം രക്തവുമായി കൂടിച്ചേരുമ്പോൾ ആർത്തവം നിൽക്കുന്നു. അപ്പോൾ കുട്ടി ഉണ്ടാകുന്നത് ശുക്ലവും രക്തവും കൂടിച്ചേർന്നിട്ടാണ്.
ഇത്ര ലളിതമായി ആർക്കാണ് സയൻസ് പറയാൻ കഴിയുക? ഗർഭിണിയാകുക എന്ന പ്രക്രിയ വളരെയധികം മഹത്വം കൽപ്പിച്ച ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി മാത്രം ഒരു ഉപനിഷത്ത് പോലും ആചാര്യന്മാർ രചിച്ചു വെച്ചിട്ടുണ്ട്. നൂറ്റെട്ട് ഉപനിഷത്തുകളിൽ ഒന്നാണത്. അതിന്റെ പേര് ഗർഭോപനിഷത്ത്. അതിൽ പറഞ്ഞിരിക്കുന്നതും ഇത് തന്നെയാണ്. രാമായണത്തിൽ മാത്രമൊന്നുമല്ല, പുരുഷന്റെ ശുക്ലവും സ്ത്രീയുടെ രക്തവും കൂടി ചേർന്നാണ് കുട്ടികൾ ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് ഗർഭോപനിഷത്തിലും കൃത്യമായി പറഞ്ഞു വച്ചിരിക്കുന്നത്. കുട്ടിയുടെ പൂർണ്ണ വളർച്ചയുടെ ഘട്ടങ്ങളെല്ലാം ഈ ഗർഭോപനിഷത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്നതിനും സയൻസുമായി യാതൊരു ബന്ധവുമില്ല എന്ന് കൃത്യമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ശരിക്കു പറഞ്ഞാൽ ഗർഭോപനിഷത്തിൽ പറയുന്ന കാര്യമാണ് രാമായണത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അക്കാലത്ത് വ്യാപകമായി നിലനിന്നിരുന്നൊരു വിശ്വാസമാണ് ഗർഭോപനിഷത്തിലും രാമായണത്തിലും കാണുന്നത്. എന്നാൽ അതിൽ സയൻസ് ഇല്ല, മറിച്ച് പുറമേക്ക് കാണാവുന്ന ചില കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള വിശ്വാസങ്ങൾ മാത്രമാണ്. എന്തായാലും ചാർവാകൻ ഗർഭോപനിഷത്തിന്റെ ഭാഗവും ഒരു റെഫറൻസ് പോലെ കാണിച്ചു തരാം. ഇതിൽ പറയുന്നത് ശുക്ലശോണിത സംയോഗാത് ആവർത്തതേ ഗർഭ എന്നാണ്. ശുക്ലത്തിന്റെയും ശോണിതം രക്തത്തിന്റെയും സംയോഗം കൊണ്ട് ഗർഭമുണ്ടാകുന്നു എന്ന് ഇതിലും പറഞ്ഞു വെച്ചിരിക്കുന്നു. ഈ ശ്ലോകങ്ങളുടെ എല്ലാം ലിങ്കുകൾ ചാർവാകൻ താഴെ നൽകുന്നുണ്ട്. സംശയമുള്ളവർക്ക് പരിശോധിച്ച് നോക്കുകയും ചെയ്യാം. ഒരു സയൻസ് കൂടി നമുക്ക് നോക്കിയിട്ട് ഈ എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം. പണ്ട് ഇവിടം മുഴുവൻ വെള്ളത്താൽ നിറയപ്പെട്ടിരുന്നു. ആ വെള്ളത്തിനകത്ത് വെച്ചാണ് നമ്മുടെ ഈ ഭൂമി സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ ഈ സമുദ്രം ഭൂമിയല്ലാതെ പിന്നെ എവിടെയായിരുന്നു എന്നത് മറ്റൊരു കാര്യം. അതിനുശേഷം വിഷ്ണു വരാഹരൂപമെടുത്ത് വെള്ളത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്ന് വെള്ളത്തിന്റെ മുകളിൽ സ്ഥാപിച്ചു. ഇതാണ് ഭൂമി സൃഷ്ടിക്കപ്പെട്ട സയൻസ്. ഈ പരമമായ സത്യം വാൽമീകി പറയുന്നത് അയോധ്യാകാണ്ഡം നൂറ്റി പത്താം സർഗത്തിലെ മൂന്നും നാലും ശ്ലോകങ്ങളിലാണ്. ശ്ലോകപ്രകാരമാണ്: സർവം സലിലമേവാസീത് പൃഥിവീ യത്ര നിർമ്മിത തതഃസമഭവത് ബ്രഹ്മ സ്വയംഭൂർദൈവതൈ സഹ സ വരാഹസ്തതോ ഭൂത്വ പ്രോജ്ജഹാര വസുന്ധരാം അസൃജച്ഛ ജഗത്സർവം സഹ പുത്രൈ കൃതാത്മഭി എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എന്താ ഇതിന്റെ അർത്ഥം? സലിലമേവ ജലമയമായിരുന്നു, സർവം ആസീത് എല്ലാം പണ്ട്, എത്ര ആ ജലത്തിൽ പൃഥിവീ ഭൂമിയെ നിർമ്മിത സൃഷ്ടിക്കപ്പെട്ടു. തതഹ അതിൽ പിന്നെ സ വരാഹസ്തതോ ഭൂത്വ പ്രോജ്ജഹാര വസുന്ധരാം, വരാഹ വരാഹമൂർത്തിയായിട്ടുള്ള ബ്രഹ്മാവ് ബ്രഹ്മാവ് വരാഹരൂപം പൂണ്ടിട്ട് വസുന്ധരാം പ്രോജ്ജഹാര ഭൂമിയെ മുകളിലേക്ക് പൊക്കിക്കൊണ്ടുവന്നു. അതിനുശേഷം സഹ ആ ബ്രഹ്മാവ് കൃതാത്മഭിഹി സദ്ഗുണസമ്പന്നന്മാരായ പുത്രൈഹി സഹ പുത്രന്മാരോടുകൂടി ജഗത് സർവം ജഗത്തിനെ മുഴുവനും അസൃജത് സൃഷ്ടിച്ചു. ആദ്യം സൃഷ്ടിച്ചത് ഭൂമിയെയാണ് എന്ന് ഇതിൽ കൃത്യമായി അതിന്റെ സയൻസ് വെള്ളത്തിനകത്ത് വെച്ച് സൃഷ്ടിച്ചതായി മഹർഷിയായ വാൽമീകി ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നു. നാലു വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ടതാണ് ഈ ഭൂമി എന്നൊരറിവ് ഋഷിമാർക്കുണ്ടായിരുന്നു. കാരണം ഭൂമിയുടെ ഏതറ്റത്ത് ചെന്നാലും കടല് കണ്ടത് കൊണ്ടായിരിക്കാം അവർ അങ്ങനെ ചിന്തിച്ചത്. അപ്പോൾ അവർ ധരിച്ചത് ഈ ഭൂമി വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയാണ്, കുറച്ച് ഭാഗം മാത്രം പുറത്തു കാണുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഭൂമി വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു എന്നതിനുള്ള ഉത്തരമാണ് വാൽമീകി ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ആ ഭൂമിയുടെ പരന്ന ഭാഗം മുകളിലാക്കിക്കൊണ്ട് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു എന്ന പരമമായ സത്യം വാൽമീകി നമുക്ക് പറഞ്ഞു തരികയാണ് ഈ ശ്ലോകത്തിലൂടെ. എങ്ങനെയുണ്ട് ഋഷിയുടെ സയൻസ്? പ്രിയപ്പെട്ടവരെ, ഋഷിമാർക്ക് അതീന്ദ്രിയജ്ഞാനം ഉണ്ട് എന്ന വിശ്വാസത്തിൽ ജീവിക്കുകയാണ് നമ്മൾ. യഥാർത്ഥത്തിൽ അവർ പറഞ്ഞു വെച്ചതിനെ നമ്മളാണ് മഹത്വവൽക്കരിച്ച് വഴിതെറ്റിക്കുന്നത്. അവർക്ക് മഹത്തരമായ ഏതോ കഴിവുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ പറയുന്നതെല്ലാം കൃത്യമാണെന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. എന്നിട്ട് അവർ പറഞ്ഞതിനെ ശരിയാക്കിയെടുക്കുവാൻ നമ്മൾ പെടാപ്പാടുപെടുന്നു. ഇതാണ് പൗരാണിക ഗ്രന്ഥങ്ങളിൽ സയൻസ് ആരോപിക്കുമ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ രാമായണകർത്താവായ വാൽമീകി പറഞ്ഞ ഈ രണ്ട് സയൻസുകളും എത്രമാത്രം സത്യമുള്ളതാണ് എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തുക. ഭാവനയും സയൻസും രണ്ടും രണ്ടാണെന്ന തിരിച്ചറിവ് ഉണ്ടാക്കുക. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.